കഴിഞ്ഞ സീസൺ വരെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടൈറ്റിൽ സ്പോൺസറായിരുന്ന ബൈജൂസുമായുള്ള കോൺട്രാക്റ്റ് അവസാനിച്ചിരിക്കുകയാണ്. ഇനി അവരുമായുള്ള കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയില്ല എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്പോർട്സ് ക്യൂ ഏറ്റവും ഒടുവിലായി പുറത്തുവിടുന്ന റിപ്പോർട്ട് പ്രകാരം Kerala blasters ചില ഗൾഫ് എയർലൈൻ കമ്പനികൾക്ക് ഇപ്പോൾ സ്പോൺസർഷിപ്പിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ക്ലബ്ബ് ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എയർലൈൻ കമ്പനികളൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രവുമല്ല, പ്രീ സീസൺ സമയത്ത് Kerala blasters ഗൾഫ് പോലെയുള്ള രാജ്യങ്ങളിൽ പര്യടനം നടത്തുന്ന സമയത്തും കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ സ്വീകരണമാണ് അവിടെ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ഗൾഫ് എയർലൈൻ കമ്പനികൾ കേരള ബ്ലാസ്റ്റേഴ്സുമായി പാർട്ണർഷിപ്പിൽ എത്തിക്കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രശസ്തി ഒന്നുകൂടെ ഉയരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ തന്നെ Kerala blasters ഗൾഫ് എയർലൈൻ കമ്പനികളുമായി ടൈഅപ്പ് ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. Etihad Airways, Qatar Airways, Emirates തുടങ്ങിയ കമ്പനികളാണ് അന്ന് റൂമറുകളിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നത്.